ഹായ്. അപ്പോൾ നമുക്ക് ഞാൻ ചെമ്പന്താൾ പറിച്ച് എടുത്തോണ്ട് വന്നതാണ്. അതിൻ്റെ വീഡിയോ കട്ടായിപ്പോയി. അപ്പോൾ ഞാൻ അടുത്തത് പിന്നെ ചേമ്പന്താൾ ഒരു കറി, തേങ്ങ അരച്ച ഒരു കറി വെക്കാൻ പരിപ്പിട്ട് വെക്കും. നമ്മൾ ഈ കർക്കിടക മാസമല്ലേ, കർക്കിടക മാസത്തിൽ നമ്മൾ ചേനയുടെ തണ്ട്, ചേമ്പിൻ്റെ ഇല, ചേമ്പ്, അല്ല ചേമ്പിൻ്റെ താള്, ഇതെല്ലാം ഒരു ഔഷധമല്ലേ. നമ്മുടെ കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരവും എല്ലാം നമുക്ക് നോക്കേണ്ട മാസമാണ് ഈ മാസം. നമ്മൾ എണ്ണ തേച്ച് കുഴമ്പും ഇതുമൊക്കെ തേച്ച് കുളിക്കുന്ന ഒരു മാസമാണ് ഈ കർക്കിടക മാസം. അപ്പം നമ്മൾ വളരെ സൂക്ഷിക്കണം ഈ മാസം. നമുക്ക് അസുഖങ്ങളൊന്നും വരാതെയും ചുമയൊന്നും വരാതെയും ഒക്കെ സൂക്ഷിക്കണം. അപ്പം നമുക്കൊരു പോഷകാഹാരവും കൂടിയാണിത്. നമ്മുടെ എല്ലാത്തിനും നല്ലതാണ്. പിന്നെ താള് കൊണ്ട് ഒരു കറി വെക്കാം. അപ്പോൾ ഞാൻ എല്ലാം അരിഞ്ഞു വെച്ച് മഞ്ഞൾ ഇട്ട് വെച്ച്. അപ്പോൾ ഞാനിത് തിളച്ച വെള്ളത്തിലോട്ടാണ് ഞാനിപ്പോൾ ഇത് ഇടുന്നത്. അപ്പോൾ പെട്ടെന്ന് അതിനെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മാറിക്കോളും. കുറച്ച് നേരം കൊണ്ട് ഞാൻ മഞ്ഞളിനകത്ത് ഇട്ട് വെച്ചതാണ്. അപ്പം എല്ലാവരും എന്ന് പറയുന്ന കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങളെല്ലാം താളുകറി വെച്ചോ? ഞാൻ അടുത്ത പ്രാവശ്യം ഞാൻ ചേനയുടെ ഇല അതുകൊണ്ട് ഒരു തോരൻ വെക്കാം. അപ്പം നമ്മൾ ഈ സമയത്തൊക്കെ അതാ കഴിക്കേണ്ടത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല ആഹാരം കഴിക്കണം. ഇത് നല്ല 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 എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ ഉണ്ടാക്കി കൊടുത്താലും അവർ കൂട്ടത്തില്ല. ഇത് താളുകറി. അപ്പം നമുക്കതുണ്ടാക്കാം. അപ്പം മഞ്ഞൾ ഇട്ടതാണ്, എങ്കിലും ഞാൻ കുറച്ചുകൂടെ മഞ്ഞളിടാം. മഞ്ഞളിടാം, കുറച്ച് മുളക് പൊടി ഇടാം, കുറച്ച് ഉപ്പിടാം. ഇത് വെട്ടിയാമ്പിൻ്റെ താളാണ്. വെട്ടിയാമ്പിൻ്റെ മറ്റേ താളുണ്ട്, അത് അങ്ങ് പറമ്പിൽ പോയി കാട്ടിനകത്ത് പോകണം. അതുകൊണ്ട് ഞാൻ ഈ വെട്ടിയാമ്പിൻ്റെ താള് നമുക്ക് ചൊറിയത്തുമില്ല, ഒന്നുമില്ല. പിന്നെ നമുക്ക് ഇത് വേവിക്കുമ്പോൾ ചൊറിയാതിരിക്കാൻ നമ്മൾ നേരെ അങ്ങ് പുളി അങ്ങ് ചേർത്താൽ മതി. അപ്പോൾ ചൊറിച്ചിലും എല്ലാം മാറി കിട്ടും, നമുക്ക് ചൊറിച്ചിലൊന്നും വരത്തില്ല. അപ്പോൾ ഇത് കിടന്നൊന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ താളുകറി ഇത് വേട്ടെ. പരിപ്പിട്ട് വെക്കും. ഇവിടെ പരിപ്പ് അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങ അരച്ചേ വെക്കുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ കാണിക്കാം. ഇതൊന്ന് ഇനി അടച്ച് അതൊന്ന് വേവട്ടെ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ചെയ്യേണ്ടത് തേങ്ങ, കുറച്ച് തേങ്ങ, അരമുറി തേങ്ങയുണ്ട്, രണ്ടുള്ളി, രണ്ട് പച്ചമുളക്, ഒരു വെളുത്തുള്ളി, കുറച്ച് ജീരകവും. ജീരകം ഓപ്ഷനില്ല, ഇടേണ്ടിവർ ഇട്ടാൽ മതി. ഞാൻ എന്തായാലും ഇടും, ജീരകം ഇടും. അപ്പോൾ അതരച്ച് നമുക്ക് പേസ്റ്റ് ആക്കാം. പിന്നെ നമുക്ക് കടു വറുക്കാൻ കുറച്ച് ഉള്ളി, പച്ചമുളകും എല്ലാം കീറി മുളകും എല്ലാം കൂടെ നമ്മൾ കടു വറുക്കും, മുളകും ഒക്കെ ഇട്ട്. അപ്പോൾ നമുക്ക് ഇത് വേവട്ടെ, നമുക്ക് അരയ്ക്കാൻ പോവാം. അപ്പം നമുക്ക് നോക്കാം, ഒന്ന് തുറന്ന് നോക്കാം. ആ, ഏകദേശം വെന്ത് വരുന്നുണ്ട്. നമുക്കൊരു സ്വല്പം പിന്നെ ശകലം മല്ലിപ്പൊടിയാക്കാം. ഉപ്പെല്ലാം ചേർത്തല്ലേ, ശകലം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലൊരു കൂട്ടാനാക്കാം. നല്ലൊരു ഇത് നല്ലതാണ് താളുകറി. ഞാൻ ഇത് താള്, ചേമ്പ്, ചേന, ഓമയ്ക്ക, ഇങ്ങനെ കായ എല്ലാം കൂടെ ഇട്ട് ഒരു അവിയൽ. അതിന് പറയുന്ന ഒരു നീലാണ്ടൻ അവിയൽ. അതിനി ഞാൻ വെച്ചിട്ട് എല്ലാവരെയും കാണിക്കാം. അത് എല്ലാ സാധനവും ഇടും, എല്ലാ പച്ചക്കറികളും ഇട്ട് ഒരു താളുമൊക്കെ ഇട്ടുള്ളൊരു അവിയൽ. അത് നല്ല സൂപ്പർ. അതിൻ്റെ കൂടെ കാന്താരി ചതച്ചിടണം, അത് ഏറ്റവും നല്ലത്. നല്ല സ്മെല്ലുവാ, നല്ല ടേസ്റ്റുവാ. അപ്പൊ ഇതൊന്ന് വേവട്ടെ, കുറച്ചുകൂടെ വേവാനുണ്ട്.
അപ്പം നമ്മുടെ കറി ഏകദേശം വെന്തേ, കണ്ടില്ലേ, കാണുന്നുണ്ടല്ലോ നിങ്ങൾ, കണ്ടോ? അപ്പം ഇത് നമുക്കിനി കുറച്ച് തേങ്ങ അരച്ചത് ചേർക്കാവേ. ഇതിൻ്റെ കൂടെ പരിപ്പും കൂടെ ഇട്ടാലുണ്ടല്ലോ ഒന്നുകൂടെ നല്ലതാണ്. പക്ഷെ എളുപ്പത്തിന് ഞാൻ ഇടുന്നതേ ഉള്ളൂ. എളുപ്പത്തിനൊന്ന് പെട്ടെന്ന് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. പറഞ്ഞ തിളപ്പിച്ച വെള്ളമേ ചേർക്കാറുള്ളൂ. നല്ലൊരു കറിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ ഒഴിച്ച് കറി കഴിക്കാം. ചോറിൻ്റെ കൂടെ നല്ലതാണ്. ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് കടുക് വറക്കാം. തിളച്ച് കഴിഞ്ഞാൽ നല്ലോണം തിളയ്ക്കണം. തിളച്ച് തേങ്ങ വെന്ത് ഇതാകുമ്പോൾ നമുക്ക് താള് കറി റെഡി. എൻ്റെ കൂട്ടുകാരൊക്കെ എന്നാ പറയുന്നു? എല്ലാവരും മഴയത്തൊക്കെ എന്നാ ചെയ്തു? ടൂർ പോയോ? അമ്പലങ്ങളിലെല്ലാം പോയോ? നാലമ്പലങ്ങളിലെല്ലാം പോയി തൊഴുതോ എല്ലാവരും? ഞാൻ പോയില്ല, എനിക്ക് പോകണമെന്നുണ്ട്. അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെയെങ്കിലും വണ്ടികൾ അമ്പലത്തിൽ നിന്ന് പോകുന്നുണ്ടെങ്കിൽ പോകണമെന്ന് വെച്ചിരിക്കുക. അന്വേഷിച്ച് ഇനിയും കണ്ടുപിടിക്കണം. ഇവിടുന്ന് അമ്പലത്തിൽ നിന്നുണ്ട്, അതിന് എന്നാന്ന് അറിഞ്ഞൂടാ. നാലമ്പലമൊക്കെ ഒന്ന് പോയി തൊഴണം. കഴിഞ്ഞ വർഷം പോയി തൊഴുതാ, കഴിഞ്ഞ അങ്ങേ വർഷം പോയി തൊഴുതാ. കഴിഞ്ഞ വർഷം പറ്റിയില്ല, ഈ വർഷമെങ്കിലും ഒന്ന് പോകണമെന്നുണ്ട്. വേറെ എന്നാ ഉണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്തേക്കണേ. എൻ്റെ ഈ കൂട്ടാൻ ലൈക്കും ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാം ചെയ്താൽ നല്ല കാര്യം. സ്കിപ്പ് ചെയ്യാതെ ഇതൊന്ന് കാണുക. അപ്പം ഇതൊന്ന് തിളയ്ക്കുമ്പോഴത്തേനും നമുക്ക് കടുക് വറക്കാം. കടുക് വറക്കാൻ ഒരു കടായി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇച്ചിരി ചോറ് വെച്ചിരിക്കുക. അതെ, കടുക് വറക്കാൻ നമ്മൾ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ അത്രയേ ഉള്ളൂ, കരിവേപ്പില, പിന്നെ വറ്റൽമുളക് കടുക് വറക്കാൻ. അപ്പം നമുക്കതങ്ങ് ചെയ്താം. അത് നല്ലപോലെ തിളച്ച് ഉണ്ടോ എൻ്റെ കറി ഉണ്ടോ? അപ്പോൾ സൂപ്പറായില്ലേ? അപ്പോൾ നമുക്ക് അടുത്ത, എനിക്കാണെങ്കിൽ ഇന്ന് നേരത്തെ വിശക്കുന്നു. ഇത് അങ്ങോട്ട് ചൂടോടെ ഉണ്ണണമെന്നുള്ളൊരു ഭയങ്കര കൊതി. താളുകറിയൊക്കെ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതല്ലേ, ഇങ്ങനെയുള്ള ഒരു അവസരം വരുമ്പോഴൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ കടുകൊക്കെ ഇടട്ടെ. ഇത്തിരി ഉലുവ ഇടാമേ, ഒരു ശകലം ഉലുവായൊക്കെ ഇടാം. ഉലുവയുടെ ഒരു ടേസ്റ്റ് വരും. കുറച്ച് കടുക്, കുറച്ച് മുളക്, മുളക് ഇത് തീ കൂടുതലാകുമ്പോഴേ ഭയങ്കര ഇതാണ്. അപ്പം ഇത് വെന്ത് ഞാൻ ഓഫ് ചെയ്യട്ടെ. അപ്പം നമുക്കിനി കരിയേപ്പില, മുളക് അത്രയും വേണ്ടേ പിള്ളേർക്ക്, ഞാൻ സാരമില്ല, നമുക്കതൊന്ന് കടുകൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അരി ശകലം ചോറ് വെച്ചിരിക്കുക. അപ്പോൾ ഈ ഉള്ളിയും കരിയേപ്പിലയും എല്ലാം കൂടി ഒന്ന് കടുക് വറക്കാം. കടുക് വറുത്ത നല്ല നമ്മുടെ അരി ഒന്ന് ഓഫ് ചെയ്തേക്കാം. ജാക്സൺ കുക്കറുണ്ട്, അതിനകത്തോട്ട് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും.
ഇതൊക്കെ അത് വാർക്കാൻ പോയി. വാർക്കാനല്ല, ജാക്സൺ കുക്കറിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിളപ്പിച്ച് വെച്ചാൽ മതി. ഒരു 5 മിനിറ്റ് ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും ചോറ്. ഗ്യാസിന് ലാഭം, എല്ലാം ലാഭമാണ്. അതൊന്ന് കടുവറക്കാം. മഴയൊക്കെ ഇന്നും മഴയായിരുന്നു. മഴയുടെയൊക്കെ ഒന്ന് കഴിഞ്ഞാൽ മതി. ഇനി ബലിയിടണം. അടുത്ത 24-ാം തീയതി ബലിയിടാൻ പോകണം. അതിവിടെ അടുത്ത് തന്നെ ഒരു തീരത്ത് പോയി ചെയ്യാന്ന് വെച്ചിരിക്കുന്നു. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? വേറെ എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഈ താളുകറി നല്ലതാണ്, നല്ല ഔഷധ ഗുണമുള്ള കറിയാണ്. നമ്മൾ എപ്പോഴും ഒന്നും കൂട്ടുന്നതല്ല, വല്ലപ്പോഴും ഇതൊക്കെ കൂട്ടണം. ഞാൻ എപ്പോഴും കർക്കിടക മാസം ആകുമ്പോൾ ഞാൻ കൂട്ടുന്നതാണ് ഇത്. ഞാൻ അവിയൽ വെക്കും, തോരൻ വെക്കും. ചേമ്പിലയുണ്ട്, ഇനി ഞാൻ തോരൻ വെക്കണം. അപ്പോൾ ഇത് കടുവറുത്ത് നമ്മൾ ഒന്ന് അടച്ച് വെച്ചില്ലേ പെട്ടെന്ന് അതിൻ്റെ ഒരു മണമുണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇച്ചിരി ഒന്ന് ചാറ്. അപ്പം നമ്മുടെ എങ്ങനെയുണ്ട് കറി? ആ ഉപ്പ് നോക്കിയില്ലേ, സോറി, ഞാൻ ഒന്നും നോക്കിയില്ല. എന്നാലും നോക്കിയേക്കാം. സൂപ്പറാട്ടോ, പുളിയും എല്ലാം നല്ലതായിട്ടുണ്ട്. നമുക്ക് ചോറിലൊഴിച്ച് നന്നായിട്ട് കഴിക്കാം, ഇത് വയറ് നിറച്ച് കഴിക്കാം. ഒരു കാലം ചോറുണ്ണാ ഇതങ്ങോട്ട് ചോറ് വിളമ്പിട്ട് ഇത് ഇങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കഴിക്കാൻ കണ്ടല്ലോ നമ്മുടെ വയറ് നിറയും. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, എന്നെ കാണാമല്ലോ. എൻ്റെ ഇതാ കണ്ടില്ലേ? അപ്പോൾ എൻ്റെ താള് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട, എൻ്റെ താള് കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും വെച്ച് വെക്കണം കേട്ടോ. എല്ലാവരും വെച്ച് കഴിക്കണം ഇത് ഈ സമയത്ത്. നല്ലതായത് നമുക്ക് ഒരു കൂട്ടാനും ആകും. എപ്പോഴും ഈ മീനും ഇതുമൊക്കെ കൂട്ടുന്നതിന് പകരം ഇതല്ലേ നല്ലത്. വല്ലപ്പോഴും ഒക്കെ ഇത് കൂട്ടണം. അപ്പോൾ എൻ്റെ താളുകറി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. ആരും ഉപേക്ഷ വിചാരിക്കാതെ ഇതെല്ലാം ചെയ്യണം. Okay, bye.